നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ടിക്സിലേക്ക് സ്വാഗതം. IPLൻ്റെ പുതിയ സീസണുമായി ബന്ധപ്പെട്ട് താരങ്ങളെ നിലനിർത്തിയതും ഒപ്പം തന്നെ വിട്ടുകൊടുത്തതുമായ ലിസ്റ്റ് പൂർത്തിയായിരിക്കുകയാണ്. 173 താരങ്ങളെയാണ് വിവിധ ടീമുകൾ നിലനിർത്തിയിട്ടുള്ളത്. 77 താരങ്ങളാണ് ഇനി ലേലത്തിനുണ്ടാവുക. അടുത്ത മാസം 16-ന് അബുദാബിയിലാണ് മിനി ഓക്ഷൻ നടക്കാനുള്ളത്. നമുക്കതിൻ്റെ വിവരങ്ങളിലേക്ക് തന്നെ വരാം. നമുക്കിപ്പം MSK ഉണ്ട്, ഒപ്പം തന്നെ ഹാരിസ് നെന്മാറയും. സ്വാഗതം. MSK, നമുക്ക് മുംബൈ ഇന്ത്യൻസിൽ തുടങ്ങാമെന്ന് തോന്നുന്നു. കഴിഞ്ഞ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീം എന്ന് പറഞ്ഞാണ് നമ്മൾ മുംബൈയിലേക്ക് കടന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റുകളുണ്ട്, എവിടെടാ RCB, എവിടെടാ ചെന്നൈ എന്നൊക്കെ ചോദിച്ച്.
തീർച്ചയായിട്ടും മുംബൈക്ക് ആരാധകരുണ്ട്. അല്ല, മുംബൈക്ക് പരമ്പരാഗതമായ ആരാധകർ ഇഷ്ടം പോലെ ഉണ്ട്. സച്ചിനുള്ള കാലം തൊട്ടേ മുംബൈന്റെ കൂടെയുള്ള, നമ്മളിപ്പം ചില വോട്ട് ബാങ്കിനെ കുറിച്ച് പറയുന്നത്
ഇവിടെ തന്നെ രണ്ട് മുംബൈക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്.
ഹാരിസ് മുംബൈയാണ്. അപ്പോൾ ഈ കേഡർ പാർട്ടികളുടെ വോട്ട് വിഹിതത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. അവർ ആ വോട്ട് അങ്ങനെ തന്നെ സ്ഥിരമായിരിക്കും. അതുപോലെയാണ് മുംബൈ ആരാധകരുടെ ഒരു രീതി. കാരണം മുംബൈക്ക് സച്ചിനുള്ള കാലം തൊട്ടേ ഉള്ളൊരു ആരാധക കൂട്ടമുണ്ട്. 5 തവണ കിരീടം നേടിയ ടീമാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ ഒപ്പമാണ് രോഹിത് ശർമ്മ എന്ന ആരാധകരുടെ ഒരു ഇഷ്ടതാരം ഹിറ്റ്മാനൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇന്ത്യൻ കോർ, മുംബൈയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ കോർ പ്രധാനമാണ്. അവരുടെ ടീമിലും രോഹിത് ശർമ്മയുണ്ട്, ജസ്പ്രീത് ബുംറയുണ്ട്, ഹാർദിക് പാണ്ഡ്യയുണ്ട്, സൂര്യകുമാർ യാദവ് ഉണ്ട്, തിലക് വർമ്മയുണ്ട്. അതായത് ഇപ്പോഴത്തെ T20 കളിക്കുന്ന ഏറ്റവും മികച്ച താരങ്ങളൊക്കെ മുംബൈ ഇന്ത്യൻസിൻ്റെ ഒപ്പമുള്ള ഒരു ടീമാണിത്. അപ്പോൾ മുംബൈ നോക്കുമ്പോൾ ഈ സീസണിൽ ഏറ്റവും കുറവ് പൈസയും കൊണ്ട് ഇനി ലേലത്തിന് ഇറങ്ങാൻ പോകുന്ന ടീം മുംബൈയാണ്. 2.75 കോടി രൂപ മാത്രമാണ് മുംബൈക്കുള്ളൂ. പക്ഷേ 5 സ്ലോട്ടുകൾ അവർക്ക് ഫില്ല് ചെയ്യാനുണ്ട്, ഒരു ഓവർസീസ് കളിക്കാരനടക്കം. അപ്പം ഇനി സംഭവിക്കാൻ പോകുന്നത് എപ്പോഴെന്ന പോലെ മുംബൈയുടെ ഒരു പ്രത്യേക രീതിയുണ്ട്. മുംബൈ താരങ്ങളെ ഗ്രൂം ചെയ്തെടുക്കുക എന്നുള്ളത് പറയുമ്പോൾ മുംബൈയാണ് ഏറ്റവും മികച്ച രീതിയിൽ കഴിഞ്ഞ 18 സീസണുകളിലായി പുതിയ താരങ്ങളെ ഗ്രൂം ചെയ്തെടുത്ത് വളർത്തി അവരെ വലിയ താരങ്ങളാക്കി മാറ്റുന്നൊരു പ്രവണത പണ്ട് മുതലേ ഉണ്ട്. ചെറിയ പൈസക്കാരെങ്കിലും എവിടുന്നെങ്കിലും അവരെടുത്തു കൊണ്ടുവരും. അവർ അടുത്ത IPLകളിൽ അടുത്ത ഒന്നോ രണ്ടോ സീസണുകളിൽ അവർ സൂപ്പർ താരങ്ങളായിട്ട് മാറും. എക്സാമ്പിൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഹാർദിക് പാണ്ഡ്യ, ഇപ്പോഴത്തെ മുംബൈയുടെ നായകൻ ഹാർദിക് പാണ്ഡ്യ എക്സാമ്പിളാണ്, തിലക് വർമ്മ എക്സാമ്പിളാണ്, സൂര്യകുമാർ യാദവ് എക്സാമ്പിളാണ്, ജസ്പ്രീത് ബുംറ എക്സാമ്പിളാണ്, അങ്ങനെ ഇഷാൻ കിഷൻ, അങ്ങനെ ഒരുപാട് പേര്. ഇപ്പം വിഘ്നേഷ് പുത്തൂർ നമ്മുടെ കഴിഞ്ഞ സീസണിൽ കളിച്ച ഒരു വണ്ടർ കിഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന അശ്വിനി കുമാർ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നന്നായിട്ട് കളിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ചെറിയ താരത്തെ കുറഞ്ഞ പൈസ ഒരു 30 ലക്ഷം, 40 ലക്ഷം, 50 ലക്ഷം രൂപയ്ക്ക് മുംബൈ എടുക്കാനാണ് സാധ്യത. അതായത് അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ എടുത്തിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു പ്രവണതയായിരിക്കും മുംബൈ ഈ സീസണിൽ ഉണ്ടാവുക. അപ്പോൾ മുംബൈ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം അവരുടെ പിന്നെ ഇന്ത്യൻ കോർ കൃത്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ അവർ റിലീസ് ചെയ്ത താരങ്ങളിൽ ഏറ്റവും പ്രധാനം അർജുൻ ടെണ്ടുൽക്കറാണ്. സച്ചിൻ്റെ നമ്മൾ കഴിഞ്ഞ ടാക്ടിക്സിൽ തന്നെ പറഞ്ഞു, ഒരിക്കലും പിന്നെ റിലീസ് ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു താരമാണ് അർജുൻ ടെണ്ടുൽക്കർ എന്ന് പറഞ്ഞു. പക്ഷേ അർജുനെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമായിട്ടുള്ള ഒരു,
പറഞ്ഞ അരമണിക്കൂർ തികയുന്നതിന് മുമ്പ് റിലീസ് ചെയ്തു.
അതെ, അർജുനെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമാവാനാണ് സാധ്യത എന്ന് തോന്നുന്നു. കാരണം മുംബൈ ഇന്ത്യൻസിൽ സച്ചിനും മറ്റൊക്കെ ഉള്ള സമയത്ത് ഒരു അച്ഛൻ്റെ സാന്നിധ്യം തൊട്ടടുത്തുണ്ട്, മെൻറ്ററായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ അർജുന് അവസരങ്ങൾ കിട്ടാത്തതിൻ്റെ കാരണവും മേ ബി അത് തന്നെയായിരിക്കും. കാരണം സച്ചിൻ്റെ എക്സ്പെക്റ്റേഷൻ വലുതാണ്. സച്ചിനെ പോലുള്ളൊരു താരത്തിൻ്റെ മകൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ അർജുൻ അതൊക്കെ ഒരു അടിയായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. അർജുൻ തന്നെ നമുക്കറിയാം, അർജുൻ്റെ ആഭ്യന്തര കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ മുംബൈക്ക് ഒപ്പം മുംബൈ രഞ്ജി ടീമിൽ കളിച്ചിരുന്ന അർജുൻ ഒരു 3 സീസൺ മുമ്പ്, 2 സീസൺ മുമ്പ് അദ്ദേഹം ഗോവയിലേക്ക് മാറുകയുണ്ടായി. മുംബൈ രഞ്ജി ടീമിൽ സ്ഥിരമായ അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഗോവയിലേക്ക് മാറിയത്. ഗോവയിലെത്തിയപ്പം അസാമാന്യ പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ച ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു.
ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറിയാണ്,
സെഞ്ചുറി അടിച്ചു. അതിനുശേഷം 6 വിക്കറ്റ് 5 വിക്കറ്റൊക്കെ നേടി. അപ്പം ഒരു കൂടുമാറ്റം അർജുനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മുംബൈ റിലീസ് ചെയ്ത താരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാൾ വിഘ്നേഷ് പുത്തൂരാണ്. വളരെ പ്രധാനപ്പെട്ടെന്ന് പറയുമ്പോൾ കഴിഞ്ഞ സീസണിൽ ഒരു വണ്ടർ കിഡായിട്ട് തന്നെ വന്ന താരമാണ് നമ്മുടെ മലപ്പുറംകാരനായ വിഘ്നേഷ് പുത്തൂർ.
ചൈനാമാൻ.
ചൈനാമാൻ സ്പിന്നറാണ്. ചൈനാമാൻ സ്പിന്നർമാരുടെ ഒരു ചരിത്രം എന്ന് പറയുമ്പോൾ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഒരു ടീമിനൊരു ചൈനാമാൻ സ്പിന്നറെ കിട്ടുക. കുൽദീപ് യാദവൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു താരത്തെ അവർ വിട്ടുകൊടുത്തെങ്കിലും അദ്ദേഹത്തിന് പരിക്കാണ്. ആ പരിക്ക് അദ്ദേഹം റീഹാബിൻ്റെ ഒരു പ്രോസസ്സിലാണ്. എങ്കിൽ കൂടിയും ഈ ഒരു IPL ലേലത്തിലേക്ക് പോകുമ്പോൾ മുംബൈ തന്നെ അവർ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മുംബൈ പിന്നെ ഒഴിവാക്കിയ താരങ്ങളിൽ ഒരാൾ മുജീബ് റഹ്മാനാണ്. മുജീബ് റഹ്മാൻ മറ്റേ നമ്മുടെ അഫ്ഗാനിസ്ഥാൻ്റെ സ്പിന്നറാണ്. റാഷിദ് ഖാനെ പോലെ തന്നെ മികച്ച സ്പിൻ ബോളിംഗ് കാഴ്ചവെക്കുന്ന താരമാണ്. അദ്ദേഹത്തെ ഒഴിവാക്കിയതാണ് കുറച്ചൊരു സർപ്രൈസ് ആയിട്ട് തോന്നുന്നത്. എങ്കിലും ഇതിനു മുമ്പ് ശ്രദ്ദുൽ താക്കൂറിനെ ഇവരെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം വെറും 2.75 കോടി രൂപ മാത്രം കയ്യിലുള്ള സമയത്ത് അവരിനി ആരെയായിരിക്കും എടുക്കുക, അല്ലെങ്കിൽ എത്ര അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ എടുക്കും, അവരെ വളർത്തിക്കൊണ്ടുവരും എന്നുള്ളതായിരിക്കും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ലേലത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മുംബൈ പറയുമ്പോൾ ചെന്നൈ അടുത്തെന്തായാലും പറയണം. ചെന്നൈയുടെ ഒരു സാധ്യതകളൊക്കെ എങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നു പിന്നെ ഈ സീസണിൽ ചെന്നൈ പിന്നെ വലിയ ചില അടിച്ചുപണികൾക്കാണ് ഒരുങ്ങുന്നത്. കാരണം ഒരുപാട് 12 താരങ്ങളെ റിലീസ് ചെയ്യുന്നുണ്ട്. അതിലും ഒരുപാട് സുപ്രധാന താരങ്ങളുണ്ട്. 43 കോടി പിന്നെ കൊൽക്കത്ത കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പേഴ്സിൽ പൈസ ഉള്ളത് ചെന്നൈയുടെ കയ്യിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മിനി ഓപ്ഷനിൽ അവർ പിന്നെ വലിയ ചില അഴിച്ചുപണികൾക്ക് ഒരുങ്ങും എന്ന കാര്യം തീർച്ചയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ചർച്ചയ്ക്ക് മുമ്പിരുന്ന സമയത്ത് ഈ സാധ്യതാ ലിസ്റ്റ് പറയുന്ന സമയത്ത് പറഞ്ഞ ഒരുപിടി പേരുകൾ ഈ കൂട്ടത്തിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ നമ്മൾ പറയാത്ത ഒരു പേരായിരുന്നു മതീഷ പതിരാനയുടേത്. അപ്പോൾ ഇവർ പിന്നെ റിട്ടൻഷൻ ലിസ്റ്റ് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സാം കർണയും ജഡേജയും വിട്ടുകളഞ്ഞല്ലോ, ട്രേഡ് നടത്തി കഴിഞ്ഞല്ലോ. മതീഷ പതിരാന പിന്നെ ഏറെക്കുറെ സാധ്യതാ പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഒരു ഇതുപോലെ തന്നെ വണ്ടർ കിഡ് എന്ന പോലെയൊക്കെ 2023 സീസണിലൊക്കെ ചെന്നൈ കിരീടമണിയുന്ന സമയത്ത് അതിൽ നിർണായക റോളുള്ള മനുഷ്യനായിരുന്നു. 19 വിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ധോണിയുടെ വിശ്വസ്തനായൊരു മനുഷ്യനായിരുന്നു. ഈ ലസിത് മലിംഗയുടെ ആക്ഷനും കൊണ്ടുവന്ന് ചെന്നൈയുടെ മനം പിന്നെ ഹൃദയം കവർന്നൊരു മനുഷ്യനാണ്.
ധോണി എനിക്കൊരു ഫാദർ ഫിഗർ ആണെന്ന് പുള്ളി പറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. പക്ഷേ ആ സീസൺ കഴിയുന്ന സമയത്ത് തന്നെ ധോണി ഈ ശ്രീലങ്കൻ ക്രിക്കറ്റ് കൗൺസിലൊരു ഭയങ്കരമായിട്ട് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ ആക്ഷൻ ഭയങ്കര അപകടമാണ്. അത് ശരീരത്തെ ഇപ്പോൾ നമുക്ക് ജസ്പ്രീത് ബുംറയെ കുറിച്ചൊക്കെ പറയുന്നത് പോലെ തന്നെ അപകടകരമായ ആക്ഷനാണ്. അതുകൊണ്ട് ശ്രീലങ്ക ക്രിക്കറ്റ് കൗൺസിൽ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ നിരന്തരം ശ്രദ്ധ പുലർത്തണമെന്ന് ധോണി അന്ന് മുതൽ തന്നെ പിന്നെ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. പക്ഷേ 2024 വരുമ്പോഴേക്കും അദ്ദേഹത്തെ പരിക്ക് പിടികൂടുന്നത് കണ്ടു. കഴിഞ്ഞ സീസണിലും പരിക്കുകൾ അദ്ദേഹത്തെ പിന്നെ നിരന്തരം വേട്ടയാടുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ സീസണിലൊക്കെ ഫ്ലമിംഗോ പറയുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ റിലീസിങ് പോയിന്റിൽ പിന്നെ ശ്രീലങ്കൻ കോച്ചിങ് സ്റ്റാഫുകൾ വരുത്തിയ ചില മാറ്റമാണ് ഇദ്ദേഹത്തിൻ്റെ ബോഡിയെ ഇത് ബാധിക്കുമോ എന്ന് കണ്ട് മാറ്റിയ ചില മാറ്റമാണ് അദ്ദേഹത്തെ ബാധിച്ചത് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ 13 വിക്കറ്റോ മറ്റോ ആണ് എടുക്കുന്നത്. പക്ഷേ 10 എക്കോണമിയിൽ നിരന്തരം അടി വാങ്ങുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും മതീഷ പതിരാണ് പോകുന്നു. ചെന്നൈ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പടിയിറക്കം, അദ്ദേഹത്തിൻ്റെ ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 2023 സീസണിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു ആ ക്രിസ്ത്യാനോ റൊണാൾഡോക്കെ പോലെയുള്ള സെലിബ്രേഷൻ. അപ്പോൾ മതീഷ പതിരാണ് ഇറങ്ങുന്നു എന്നുള്ളത് ചെന്നൈ ആരാധകരെ സംബന്ധിച്ച് വൈകാരികമായി പടിയിറക്കമാണ്. പക്ഷേ ഫ്രാഞ്ചൈസി വിട്ടുകളയുന്നു. നമ്മൾ കഴിഞ്ഞ സീസണിൽ പിന്നെ രച്ചിൻ രവീന്ദ്രയെക്കുറിച്ച് T20 ക്രിക്കറ്റിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. T20 ക്രിക്കറ്റിൽ പിന്നെ എന്ന് മാത്രമല്ല സമകാലിക ക്രിക്കറ്റിൽ ഒരു പ്രതിഭയാണ് രച്ചിൻ രവീന്ദ്ര. ന്യൂസിലാൻഡ് ടീമിന് വേണ്ടി വലിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. 4 കോടി മുടക്കിയിട്ടാണ് കഴിഞ്ഞ സീസണിൽ എടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ IPL അദ്ദേഹം ഫ്ലോപ്പായിരുന്നു. 4.5 കോടിയോ മറ്റോ എടുത്ത് അദ്ദേഹം 128 സ്ട്രൈക്ക് റേറ്റിലൊക്കെയാണ് ബാറ്റ് വീശിയിട്ടുള്ളത് കഴിഞ്ഞ സീസണിൽ. അതുപോലെ ഡെവോൺ കോൺവേയുടെ പേര് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ പറഞ്ഞുവിടാൻ സാധ്യതയുണ്ടെന്ന്. ഡെവോൺ കോൺവേ വിടുന്നു. വിജയ് ശങ്കറിൻ്റെയും ദീപക് ഹൂഡയുടെയും അതുപോലെ തന്നെ രാഹുൽ ത്രിപാഠിയുടെയും പേര് നമ്മൾ പറഞ്ഞിരുന്നു, വിട്ടുകളയുന്നു അവരെ മൂന്നുപേരെയും. അത് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നാണ്.
അതേതായാലും നന്നായി നന്നായി.
അത് അവരെ മൂന്നുപേരെയും വിട്ടുകളയുന്നു. 12ഓളം റിലീസുണ്ട് ചെന്നൈ. 9 സ്ലോട്ട് ബാക്കിയുണ്ട്. അതിൽ 4 ഓവർസീസ് താരങ്ങളുടെ സ്ലോട്ട് ബാക്കിയുണ്ട്. 43 കോടി കയ്യിലുണ്ട്. ഇപ്പോൾ കൊൽക്കത്തയും CSKയും തമ്മിലായിരിക്കും മിക്കവാറും ഓപ്ഷനിൽ ഇവരുദ്ദേശിച്ച താരങ്ങളെ കിട്ടണം. ഫാഫ് ഡുപ്ലസീസ്, ഇവരുടെ പഴയ താരം ഫാഫ് ഡുപ്ലസീസ് ഒക്കെ ഇത്തവണ ഓപ്ഷനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആരെയാണ് ചെന്നൈ പിന്നെ 43 കോടി കയ്യിലുള്ളത് കൊണ്ട് തന്നെ ആരെയാണ് അവർ ഈ ഓപ്ഷനിലേക്ക് ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ലോട്ടുകളിലേക്ക് എടുക്കുക എന്ന് നമ്മൾ കണ്ടറിയേണ്ടത് തന്നെയാണ്.
ഉറപ്പായിട്ടും ഇപ്പോൾ മുംബൈയും ചെന്നൈയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയണം മസ്റ്റായിട്ടും RCB നിലവിലെ ചാമ്പ്യൻസാണ്, എൻ്റെ ഫേവറേറ്റ് ടീം കൂടിയാണ്.
RCB.
അപ്പോൾ വലിയൊരു അഴിച്ചുപണി RCB നടത്തിയിട്ടില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒന്ന് രണ്ട് പേരുകൾ തന്നെയാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്, റിലീസ് ചെയ്തിട്ടുള്ള. ഇപ്പോൾ ലിയാം ലിവിങ്സ്റ്റൺ അത് വിട്ടുകൊടുക്കുന്ന ഉറപ്പായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം അത്രയും ഫ്ലോപ്പായിരുന്നു അദ്ദേഹം. ആകെ 112 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഒരു തരത്തിൽ പോലും RCB കപ്പടിച്ചെങ്കിലും ഒരു തരത്തിൽ പോലും ഒരു ഇമ്പാക്റ്റ് RCBക്ക് നൽകാൻ ലിവിങ്സ്റ്റൺ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ലിവിങ്സ്റ്റൺ റിലീസ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ലുങ്കി എൻഗിഡി, അതുപോലെ മയങ്ക് അഗർവാളും വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ പോയ പ്ലെയറാണ്. അപ്പം അത്തരത്തിൽ പ്രധാന താരങ്ങളെ അത്തരം താരങ്ങളെയാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. 16.5 കോടിയിലേറെ അവരുടെ കയ്യിലുണ്ട്. സ്വാഭാവികമായിട്ട് ആ സ്ലോട്ട് ഫില്ല് ചെയ്യാനുള്ളത്. മാത്രമല്ല കോർ അതുപോലെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ തന്നെ ഇപ്പോൾ ഫിൽ സോൾട്ടും ഒപ്പം തന്നെ കോഹ്ലിയും നടക്കുന്ന ഓപ്പണിങ് ഗംഭീരമായ തുടക്കമാണ്. കഴിഞ്ഞ ദിവസത്തിലെ കിരീട സാധ്യതയിൽ വലിയ കിരീടത്തിൽ വലിയ പങ്കുവഹിച്ച ഓപ്പണിംഗ് ജോഡി തന്നെയായിരുന്നു കോഹ്ലിയും സോൾട്ടും ഉള്ളത്. പിന്നീട് ദേവദത്ത് പടിക്കലുണ്ട്, ക്യാപ്റ്റൻ രജത് പടിദാറുണ്ട്, അപ്പോൾ കൃണാൽ പാണ്ഡ്യ ഉൾപ്പെടെയുള്ള താരങ്ങൾ, റൊമാരിയോ ഷെഫേർഡിനെ അവർ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു വലിയൊരു അഴിച്ചുപണിയിലേക്ക് RCB കടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ബൗളിങ്ങിലേക്ക് നോക്കുമ്പോൾ ഹേസൽവുഡ് ഭുവനേശ്വർ ജോഡി 38 വിക്കറ്റുകളുമായി കഴിഞ്ഞ ദിവസത്തിലെ ഗംഭീര പ്രകടനമായിരുന്നു, ഗംഭീര ജോഡിയായിരുന്നു. എല്ലാ കൊല്ലവും RCBയുടെ ഏറ്റവും വലിയ ലാക്ക് എന്ന് പറയുന്നത് നല്ല ബോളർമാരാണ്. 200 റൺസ് അടിച്ചാലും അതുപോലെ കൊടുക്കുന്ന ബോളർമാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് പകരം നല്ലൊരു ബൗളിംഗ് യൂണിറ്റ് വന്ന് കഴിഞ്ഞ സീസണിലാണ്. ആ കോർ അതുപോലെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇത്തവണ RCBക്ക് ഗുണമാണ്. ഇനിയിപ്പോൾ കുറച്ച് 2 ഫോറിൻ കോട്ടയും ഒപ്പം തന്നെ കുറച്ച് അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെയും എടുക്കാനുള്ള പൈസ അവരുടെ കയ്യിലുണ്ട്. 16.5 കോടിയാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ ആ ഓപ്ഷനിൽ ആ ഒരു രീതിയിലേക്കായിരിക്കും ഇനി RCB move ചെയ്യാന്നുള്ളതാണ് പ്രത്യേകത.
ഇതിൽ ഗുജറാത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ചില ഡിസിഷൻസ് ഗുജറാത്ത് എടുത്തൊരു സീസണാണ്. കാരണം ഗുജറാത്ത് 20 പേരെ അങ്ങ് റീറ്റെയിൻ ചെയ്തു. അവർ 8 പേരെ മാത്രമേ റിലീസ് ചെയ്തുള്ളൂ. നമ്മൾ റീറ്റെയിൻ ചെയ്യാൻ സാധ്യതയില്ല എന്ന് വിചാരിച്ച താരങ്ങളൊക്കെ ഇപ്പോൾ അവരുടെ കൂടെ ഉണ്ട്. അത് ഗുജറാത്ത് ഇഷാന്ത് ശർമ്മ ഈ സീസൺ റീറ്റെയിൻ ചെയ്യാൻ സാധ്യതയില്ല എന്ന് വിചാരിച്ച താരമാണ്. ജയന്ത് യാദവ്, ഇഷാന്ത് ശർമ്മയും ജയന്ത് യാദവൊക്കെ പക്കാ ഒരു ടെസ്റ്റ് ശൈലിയിൽ ബോൾ ചെയ്യുന്ന താരങ്ങളാണ്. ജയന്ത് യാദവ് എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി വളരെ കുറഞ്ഞ ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച് ഒരു ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ചൊരു താരമാണ്. ഏതോ ഒരാൾ ഇല്ലാതായ ആ ഒരു സമയത്ത് ഇറങ്ങിയിട്ട് പകരക്കാരനായിട്ടൊക്കെ ഇറങ്ങി പിന്നെ അദ്ദേഹത്തിന് അവസരം ലഭിക്കാതിരുന്നൊരു താരമാണ്. അതൊരു പഴയ താരമാണ്, വെറ്ററൻ താരമാണ്. പക്ഷെ അവരെയൊക്കെ നിലനിർത്തിയിട്ടുള്ളൊരു ഒരു ഒരു ഇത് റിലീസാണ്. അവരൊക്കെ റീറ്റെയിൻ ചെയ്തൊരു അനുഭവമാണ് ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇപ്പോൾ ഗുജറാത്തിൻ്റെ പിന്നെ അവർ റിലീസ് ചെയ്ത താരങ്ങളിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിയൊരു താരം ജെറാൾഡ് കോട്സിയാണ്. സൗത്ത് ആഫ്രിക്കയുടെ പേസ് ബോളറാണ്. മേ ബി പരിക്കായിരിക്കും, പരിക്ക് കാരണം കൊണ്ട് ചിലപ്പം ഈ സീസൺ മിസ്സാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ റിലീസ് ചെയ്തത്. പിന്നെ കരീം ജാനറ്റ് എന്നുള്ള പ്ലെയറാണ്. കരീം ജാനറ്റ് അഫ്ഗാനിസ്ഥാൻ്റെ പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ഒരു മത്സരം കളിച്ചു, ഒരു ഓവറിൽ 30 റൺസ് അദ്ദേഹത്തിൻ്റെ ഓവറിൽ എതിർ ടീം അടിക്കുകയുണ്ടായി. മേ ബി അതൊക്കെ തന്നെയായിരിക്കും അദ്ദേഹത്തെ റിലീസ് ചെയ്യാനുള്ള കാരണം. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ടീമാണ്. കാരണം അവർ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ 20 പേരെ നിലനിർത്തി എന്ന് പറയുമ്പോൾ അവർക്കിനി ആവശ്യമുള്ളത് വെറും 5 പേരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ 12.45 കോടി അവരുടെ കയ്യിലുണ്ട്. അപ്പം ഒരു നല്ലൊരു പ്ലെയർ തന്നെ, ഒരു നല്ലൊരു വിദേശ പ്ലെയർ തന്നെ അവർക്ക് അത്യാവശ്യമായിട്ട് ഒരു ഓവർസീസ് പ്ലെയർ ആവശ്യമാണ്. ഇന്ത്യൻ കോർ നോക്കുമ്പോൾ ശക്തമായ ഇന്ത്യൻ കോറാണ്. ശുഭ്മാൻ ഗില്ലുണ്ട്, വാഷിംഗ്ടൺ സുന്ദറുണ്ട്, മുഹമ്മദ് സിറാജ് ഉണ്ട്, സായി സുദർശൻ ഉണ്ട്, രാഹുൽ തെവാട്ടിയുണ്ട്, ഷാറൂഖ് ഖാൻ ഉണ്ട്. അങ്ങനെയുള്ള നല്ല താരങ്ങൾ, പ്രസീദ് കൃഷ്ണയെ പോലുള്ള ബോളറുണ്ട്, ഇഷാന്ത് ശർമ്മ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവരുടെ ബോളേഴ്സായിട്ടുണ്ട്, റാഷിദ് ഖാൻ, എല്ലാവരും ഉണ്ട്. അപ്പം നോക്കുമ്പോൾ ഈ ഒരു സീസണിൽ ഏറ്റവും മികച്ച ടീമിനെ തന്നെയാണ് ഗുജറാത്ത് ഇറക്കാൻ തോന്നുന്നു. അവരുടെ ഒരു മൊത്തത്തിലൊരു അവരൊരു ഈ സീസണിലേക്ക് വരുമ്പോൾ 20 പേരെ റിലീസ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ അവർ ആ ഒരു പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ കഴിഞ്ഞ ടീമിനെ തന്നെ അവർ കൂടുതൽ വിശ്വസിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിൽ രാജസ്ഥാനിലേക്ക് വരുന്ന സമയത്ത് രാജസ്ഥാൻ ഈ സീസണിൽ പിന്നെ മിനി ഓപ്ഷൻ മുമ്പ് വലിയ ചില ട്രേഡുകൾ നടത്തിയ ഒരു സീസണാണുള്ളത്. അത് IPL high profile ട്രേഡുകളിലൊന്നായിരുന്നു സഞ്ജു സാംസന്റെ ട്രേഡ്. അതുപോലെ തന്നെ അവർ നിതീഷ് റാണയെ ഡൽഹിക്ക് കൊടുക്കുന്നുണ്ട്.
പിന്നെ 7 താരങ്ങളെയാണ് റിലീസ് ചെയ്തത്. 16 കോടിയോളം പിന്നെ പേഴ്സിൽ ബാക്കിയുണ്ട്. അപ്പോൾ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ ചർച്ചയ്ക്ക് മുമ്പ് പറഞ്ഞിരുന്നു, ഈ തുഷാർ ദേശ്പാണ്ഡെയും ഷിംറോൺ ഹെറ്റ്മെയറേയും ഇവർ വിട്ടുകളയുമെന്ന്. കാരണം ഷിംറോൺ ഹെറ്റ്മെയറിനെ കുറിച്ച് വലിയ ചർച്ചകൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹം ഫിനിഷർ റോളിൽ കഴിഞ്ഞ തവണ പിന്നെ ഭയങ്കര ഫ്ലോപ്പായിരുന്നു എന്നർത്ഥത്തിൽ. പക്ഷേ അവർ ഷിംറോൺ ഹെറ്റ്മെയറെ നിലനിർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ റീസൺ തിരഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കരീബിയൻ പ്രീമിയർ ലീഗിലൊക്കെ അദ്ദേഹം കഴിഞ്ഞ IPL ശേഷം, ആ ഫ്ലോപ്പായ IPL ശേഷം അദ്ദേഹം കരീബിയൻ പ്രീമിയർ ലീഗിലൊക്കെ പിന്നെ മനോഹരമായ പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിക്കാൻ ടീം തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. തുഷാർ ദേശ്പാണ്ഡെയും എന്താണെന്നറിയില്ല, തുഷാർ ദേശ്പാണ്ഡെയും അവർ നിലനിർത്തിയിട്ടുണ്ട്. അദ്ദേഹം പോകുമെന്ന് കരുതിയിരുന്ന താരമാണ്. പിന്നെ രാജസ്ഥാൻ റിലീസ് ചെയ്ത താരങ്ങൾ പിന്നെ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ തന്നെ പിന്നെ വനീന്ദു ഹസരംഗ, മഹേഷ് തീക്ഷ്ണ, അതുപോലെ തന്നെ ഫസൽ ഹഖ് ഫാറൂഖിയാണ്. വനിന്ദു ഹസരംഗയൊക്കെ അവർ പിന്നെ ഒരു ഓൾറൗണ്ടർ ഓപ്ഷനായി കൊണ്ടുവന്നതാണ്. പക്ഷേ അദ്ദേഹം ബാറ്റിങ്ങിലും ഡെലിവറി ചെയ്യുന്നില്ല. 11 വിക്കറ്റാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലാകെ ഉണ്ടായിരുന്നത്. നിർണായകമായ പ്രകടനങ്ങളൊന്നും കണ്ടിട്ടില്ല. മഹേഷ് തീക്ഷ്ണയും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്, ഒരു 4 കോടിയൊക്കെ മുടക്കിയിട്ട് കൊണ്ടുവന്ന മുതലാണ്. ഫസൽ ഹഖ് ഫാറൂഖിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ഒരു വിക്കറ്റും ഇല്ല എന്നുള്ളതാണ്. പിന്നെ റിലീസ് ചെയ്ത താരങ്ങളിലെ സുപ്രധാന താരങ്ങളിലൊരാൾ, സുപ്രധാന താരമാണോ നമുക്ക് പറയാൻ സാധിക്കില്ല, ഒരു വൺ സീസൺ വണ്ടറൊക്കെ ആയിട്ട് IPL നമ്മൾ കണ്ടിരുന്നൊരു മനുഷ്യനായിരുന്നു ആകാശ് മധുവാൾ. പക്ഷേ അദ്ദേഹത്തിന് അധികം അവസരങ്ങൾ കിട്ടിയിട്ടില്ല കഴിഞ്ഞ സീസണിൽ. പക്ഷേ ആകാശ് മധുവാളിനെ കുറിച്ചൊക്കെ നമ്മുടെ ഓർമ്മകളായി പറക്കുമ്പോൾ 2023 ആകാശ് മധുവാൾ പിന്നെ മുംബൈ നിരയിൽ ഭയങ്കരമായി ഡെലിവറി ചെയ്യുന്നൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ നന്നായി യോർക്കറുകൾ എറിയുന്ന മുംബൈയുടെ അന്ന് മുംബൈ പ്ലേ ഓഫിൽ പ്രവേശിക്കുന്നതിൽ സുപ്രധാന റോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പെർഫോമൻസ്.
എന്ന് പറഞ്ഞാൽ പ്ലേ ഓഫിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള നിർണായക മത്സരം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 4 വിക്കറ്റ് എടുക്കുന്നുണ്ട്. ലക്നൌവിനെതിരെ പ്ലേ ഓഫിൽ 5 റൺസ് വിട്ട് നൽകി 5 വിക്കറ്റ് എടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു IPL play off ഹിസ്റ്ററിയിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ആകാശ് മധുവാളിൻ്റേത് എന്നാണ് അന്ന്. അപ്പോൾ ഫസ്റ്റ് ഒരു ആദ്യ സീസണിൽ തന്നെ വന്ന അദ്ദേഹം റവല്യൂഷൻ സൃഷ്ടിച്ചൊരു മനുഷ്യനാണ്. പക്ഷേ അടുത്ത 2 സീസണുകൾ അദ്ദേഹം ബെഞ്ചിലായി പോകുന്നു. കഴിഞ്ഞ തവണയും രാജസ്ഥാന് വേണ്ടിയിട്ട് 5 മത്സരങ്ങളോ മറ്റാണ് ഇറങ്ങാൻ അവസരം കിട്ടിയത്. അദ്ദേഹത്തെയും റിലീസ് ചെയ്ത് കളയുന്നു എന്നുള്ളതാണ്. അപ്പോൾ 7 താരങ്ങളെയാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. 16 കോടിയാണ് കയ്യിലുള്ളത്. ഒരു 2 എക്സ്പെൻസീവ് ഏതെങ്കിലും ഒരു പിന്നെ ഓപ്ഷനിൽ ഏതെങ്കിലും 2 എക്സ്പെൻസീവായ സൈനിങ്ങൾ അവർ നടത്താനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ നേരത്തെ RCBയിൽ പറഞ്ഞതിലൊരു പേര് ഞാൻ വിട്ടുപോയി. നിലനിർത്തിയതിൽ വലിയ വിമർശനങ്ങളും വന്നതാണ് യാഷ് ദയാലിനെ നിലനിർത്തിയതിൽ. യാഷ് ദയാലിനെതിരെ 2 കേസുകളുണ്ട്, ഗാസിയാബാദിലും ജയ്പൂരിലും 2 കേസുകൾ അദ്ദേഹത്തിനെതിരെയുണ്ട്. അതിലൊന്ന് പോക്സോ കേസാണ്. അപ്പോൾ അത്തരത്തിൽ ഗുരുതരമായ കേസും ആരോപണങ്ങളൊക്കെ ഉള്ളൊരു താരത്തെ നിലനിർത്തിയതിൽ വലിയ വിമർശനമാണ് RCBയുടെ സോഷ്യൽ ഹാൻഡിലുകൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഗംഭീരമായിട്ട് ഇതാക്കുന്ന ടീമാണ് RCB. അപ്പോൾ ഭയങ്കരമായ വിമർശനങ്ങൾ നടക്കുന്നു. അതിനകത്ത് പലരും കമൻറ്റ് ചെയ്യുന്നത് വിരാടും യാഷ് ദയാലും ഒരു പോസ്റ്ററിൽ എന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നത്. തീർച്ചയായിട്ടും അത് ഇനിയിപ്പോൾ 2 കേസും FIR ഇട്ട് കഴിഞ്ഞു, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ IPL അതിൻ്റെ പ്രൊസീജിയറും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുക എന്നുണ്ടെങ്കിൽ അത് വലിയ നാണക്കേടായിരിക്കും. പ്രത്യേകിച്ച് അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫ്രാഞ്ചൈസിക്കും ഒപ്പം തന്നെ IPL വലിയ നാണക്കേടായിരിക്കും ഒരു ഓൺഗോയിങ് സീരീസിനിടയിൽ ഒരു താരത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ. അപ്പം അത്തരത്തിലുള്ള സാധ്യതകളുണ്ട്. വേറൊന്ന്, അദ്ദേഹത്തെ RCB release ചെയ്തിരുന്നെങ്കിൽ വേറൊരു ടീമും അദ്ദേഹത്തെ എടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം കൂടി അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പഞ്ചാബിലേക്ക് വരാം. പഞ്ചാബ് കിങ്സ് നിലവിലെ റണ്ണറപ്പുകളാണ്. അവർ ഇന്ത്യൻ കോർ അതുപോലെ നിലനിർത്തിക്കൊണ്ട് ഫോറിൻ പ്ലെയേഴ്സിനെ മൊത്തം അങ്ങ് വിട്ടുകളയുന്ന രീതിയിലേക്കാണ് പഞ്ചാബ് നടത്തുന്നത്. അതിൽ തന്നെ മാക്സ്വെല്ലൊക്കെ നമ്മൾ ഉറപ്പിച്ചതായിരുന്നു. മാക്സ്വെൽ നമുക്കറിയാം കഴിഞ്ഞ ദിവസത്തിൽ ഭയങ്കര മോശം പ്രകടനമായിരുന്നു.
ഫോം ഔട്ടായിരുന്നു
കുറച്ച് നാളുകളായിട്ട് അത്ര വേണ്ടത്ര പ്രകടനം നടത്തുന്നില്ല.
കുറച്ച് നാളുകളല്ല, 3-4 സീസണുകളായി ഫോം ഔട്ടാണ്.
ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ടും അത്ര നല്ല പ്രകടനമല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മാക്സ്വെല്ലിനെ ഇനിയിപ്പോൾ മിനി ഓപ്ഷനിലാണെങ്കിലും എടുക്കുമെന്ന് പോലും സംശയമാണ്, 2 കോടിയൊക്കെ കൊടുത്ത് എന്നുള്ളത്. ഒപ്പം തന്നെ Josh Inglis, Kyle Jamieson, Aaron Hardie അടക്കമുള്ള താരങ്ങളെ പഞ്ചാബ് വിട്ടുകൊടുത്തിട്ടുണ്ട്. 11.5 കോടിയാണ് പഞ്ചാബിൻ്റെ കയ്യിൽ ബാക്കിയുള്ളത്. അതിൽ രണ്ട് നല്ലൊരു ഫോറിനറെ എടുക്കാനുള്ള പ്ലാൻ തന്നെയായിരിക്കും പഞ്ചാബിനുള്ളത്.
മേ ബി ജോഷ് ഇംഗ്ലീഷിനെ തന്നെ അവർക്ക് തിരിച്ചു വാങ്ങുകയും ചെയ്യും.
ഒപ്പം തന്നെ എടുക്കുകയും ചെയ്യാം ഉറപ്പായിട്ടും. അവർ ഒഴിവാക്കുമെന്ന് കരുതിയൊരു പ്ലെയറായിരുന്നു സ്റ്റോയിനിസും ഒപ്പം തന്നെ ലോക്കി ഫെർഗൂസനും. അവരെ പക്ഷേ ടീം നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പറഞ്ഞിരുന്നു.
അതെ അതെ. ഇനിയിപ്പോൾ പിന്നെ ഇന്ത്യൻ കോറിലേക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബെസ്റ്റ് ടോപ്പ് ടീം തന്നെയാണ് അവരുള്ളത്. അപ്പോൾ ക്യാപ്റ്റൻ ശ്രേയസ് നമുക്കറിയാം വലിയ റെക്കോർഡ് തുകയ്ക്കാണ് KKRൽ നിന്ന് കൊണ്ടുവന്നത്. ആദ്യ സീസണിൽ തന്നെ ഒരു ആവറേജ് ടീമായിരുന്ന പഞ്ചാബിനെ ആദ്യമായിട്ട് അവർ ഫൈനലിൽ എത്തിക്കുന്നൊരു കാഴ്ചയൊക്കെ കണ്ടു. അപ്പം അത്തരത്തിൽ പഞ്ചാബ് ഒരു ബാലൻസ്ഡ് ടീം തന്നെയാണ്. രണ്ട് നല്ലൊരു ഫോറിനർ കൂടി വന്നു കഴിഞ്ഞാൽ സെറ്റാവും എന്നുള്ളതാണ്.
ഇതിൽ ഡൽഹിയിലേക്ക് വരുമ്പോൾ ഡൽഹി അവരുടെ കോർ വിദേശ താരങ്ങളൊക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട താരം ഫാഫ് ഡൂപ്ലസിയാണ്. അവരുടെ മുമ്പ് RCBയുടെ ക്യാപ്റ്റനായിരുന്നു, സൗത്ത് ആഫ്രിക്കയുടെ നായകനായിരുന്നു. മേ ബി ഏജ് തന്നെയായിരിക്കും.
ചെന്നൈ.
അതെ, ചെന്നൈയുടെ കൂടെ ഇഷ്ടംപോലെ സീസണുകളുണ്ടായിരുന്നു. ഏജ് തന്നെയായിരിക്കും. ഒരു 43 വയസ്സായി ഫാഫ് ഡൂപ്ലസി. പക്ഷേ ഇപ്പോഴും അദ്ദേഹം കഴിഞ്ഞ സീസണിൽ അബുദാബി T10 ലീഗിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡൈവിങ് ക്യാച്ച് ഉണ്ടായിരുന്നു, ഒറ്റ കൈ കൊണ്ട് ഡൈവ് പറന്നിട്ടെടുക്കുന്നത്. അതായത് 43 വയസ്സുണ്ടെങ്കിലും അദ്ദേഹം ഒരു 23 ഫിറ്റ്നസ് നിലനിർത്തുന്ന ഒരു താരമാണ്.
ഫിറ്റ്നസ് എല്ലാം പക്കയാണ്.
മാത്രമല്ല അദ്ദേഹം ഉണ്ടാകുമ്പോൾ ഒരു ക്യാപ്റ്റൻസി കുറച്ചുകൂടി അക്സർ പട്ടേലിന് എളുപ്പമാകുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ടിപ്സൊക്കെ എളുപ്പമാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഫാഫ് ഡൂപ്ലസി അവർ ഒഴിവാക്കിയിരിക്കുകയാണ്. പക്ഷേ അവർ ഒഴിവാക്കിയ ഫാഫ് ഡൂപ്ലസിയേക്കാൾ ഏറ്റവും ഒഴിവാക്കിയ, അതായത് അവർക്കൊരു ലോസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു താരം എന്നുള്ളത് ജേക്ക് ഫ്രേസർ മക്യൂക്കാണ്. അദ്ദേഹം അത് കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ഒരു വണ്ടർ കിഡായിട്ട് തന്നെ വന്നൊരു താരമാണ്. അതിവേഗം സെഞ്ചുറി അടിക്കുന്നു, അതിവേഗം 30 പന്തുകൾ നേരിടുകയാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു 70 റൺസ് അടിച്ച് ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു. അപ്പം മക്യൂർക്കിനെ ഒഴിവാക്കിയതാണ് DC ചെയ്തിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു വിഡിത്തം തോന്നുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ അവർ 16 പേരെ റീറ്റെയിൻ ചെയ്തു, 7 പേരെ റിലീസ് ചെയ്തു. അതിലേറ്റവും പ്രധാനം ഈ മിനി താരലെ ഈ കഴിഞ്ഞ ദിവസം ട്രേഡിങ്ങിൽ അവർ നിതീഷ് റാണേനെ തിരിച്ച് രാജസ്ഥാൻ റോയൽസിൽ നിന്നും ഇങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്.
ആ യെസ്.
അപ്പം അത് തീർച്ചയായിട്ടും അവരുടെ ഒരു ഇന്ത്യൻ കോറ് നന്നാവാനുള്ള സാധ്യതയുണ്ട്. KL രാഹുലിനെ KKR വാങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചർച്ചകൾക്കിടെ അവർ KL രാഹുലിനെ നിലനിർത്തിയിട്ടുണ്ട്, എവിടെയും കൊടുത്തിട്ടില്ല. അപ്പോൾ KL Rahul അടുത്ത സീസണിലും ഡൽഹിക്കൊപ്പം തന്നെ ഉണ്ടാവും. KL Rahul, Axar Patel, Nitish Rana ഇവരൊക്കെ വരുമ്പോൾ അവരുടെ മൊത്തത്തിൽ നോക്കുമ്പോൾ അവരുടെ ഇന്ത്യൻ കോറ് നന്നാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവർക്ക് ഇനി വേണ്ടത് 5 ഓവർസീസ് ക്വാട്ട അവിടെ തന്നെ ഉണ്ട്. അവർക്കുള്ളത് 22 കോടിയോളം രൂപയാണ്. 22 കോടിയിൽ 5 പേരെ 5 വിദേശ താരങ്ങൾ എടുക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അപ്പോൾ ആരെയൊക്കെ എടുക്കും എന്നുള്ളതാണ് ഏറ്റവും കൗതുകരമായ കാര്യം. മേ ബി ചിലപ്പം ഇവർ ഈ മെഗ്യൂർക്കിനെ തന്നെ ഇതിലെടുത്തിട്ട് കുറഞ്ഞ പൈസക്ക് വാങ്ങാനുള്ള സാധ്യതയുണ്ട്.
കൊൽക്കത്തയിലേക്ക് വരുന്ന സമയത്ത് പിന്നെ കൊൽക്കത്ത കഴിഞ്ഞ സീസണിൽ മെഗാ ഓക്ഷന് മുമ്പ് പിന്നെ അവരുടെ റിട്ടൻഷൻ ലിസ്റ്റ് ഭയങ്കര ചർച്ചയായിരുന്നു എന്നുള്ളതാണ്. അതിൽ ശ്രേയസ് അയ്യർ വിട്ടുകളഞ്ഞ് വെങ്കടേഷ് അയ്യർ എടുത്തതടക്കമുള്ള അത് പിന്നീട് അവരുടെ പ്രകടനങ്ങൾ ആരാധകർക്കിടയിൽ നിന്ന് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാൻ കാരണമായി. നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിരുന്നു വെങ്കടേഷ് അയ്യർ അവർ ഇത്തവണ വെങ്കടേഷ് അയ്യർ വിട്ടുകളയുമോ എന്ന്. ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് അവർ ഇത്തവണ.
വലിയ പൈസ അല്ലേ 23 കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ. അപ്പോൾ 64 കോടി ഇനി അവരുടെ പേഴ്സിൽ ബാക്കിയുണ്ട്. 10 താരങ്ങളാണ് വിട്ടു നൽകിയത്. അതിലെ സുപ്രധാന താരങ്ങളെയൊക്കെ അവർ വിട്ടുകളയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേര് വെങ്കടേഷ് അയ്യറുടേതാണ്. വെങ്കടേഷ് അയ്യർ 23 കോടിക്കടുത്താണ്. അപ്പോൾ അവരുടെ പേഴ്സിൽ കുറച്ചുകൂടെ പണം വരുന്നു. അതിൽ വേറെ ആരാധകരെ ഞെട്ടിച്ച പിന്നെ റിലീസുകളിലൊന്ന് ആന്ദ്രേ റസലിൻ്റെ റിലീസാണ്. ഒരു 10-12 വർഷമായി ആ ഫ്രാഞ്ചൈസിക്കൊപ്പമുള്ളൊരു മനുഷ്യനാണ്. 2020 അവർ കിരീടമണിയുന്ന സമയത്ത് വളരെ നിർണായകമായ റോൾ ഉണ്ടായിരുന്നൊരു മനുഷ്യൻ. കുറേ കാലമായി അവരുടെ ഫിനിഷറുടെ റോളിൽ അവർക്കൊരു റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു മനുഷ്യനായി നിന്നിരുന്നൊരു മനുഷ്യനാണ് ആന്ദ്രേ റസൽ. 2024 കഴിഞ്ഞ സീസണിൽ അദ്ദേഹം പിന്നെ ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് പിന്നെ KKRൻ്റെ CEO ഒരിക്കൽ പറഞ്ഞൊരു വർത്തമാനം ഇപ്പോൾ ഭയങ്കര ചർച്ചയാവുന്നുണ്ട്.
അതെ അതെ അതെ.
എന്ന് പറഞ്ഞാൽ അദ്ദേഹം റിട്ടയർമെൻറ്റ് കഴിയുന്നത് വരെ KKR നിരയിൽ ഉണ്ടാകും, റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടേ KKRൽ നിന്ന് ഇദ്ദേഹം പടിയിറങ്ങൂ എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് ഇവർ. ഒറ്റ സീസണിൽ ഫ്ലോപ്പ് ആയതുകൊണ്ട് പറഞ്ഞു വിടുന്നത് എന്നുള്ളതാണ്.
അത് പക്ഷേ ഇയാൾക്കൊരു പ്രതീക്ഷയാണ്. ചിലപ്പോൾ മേ ബി ഓപ്ഷനിൽ കുറഞ്ഞ പൈസക്ക് വാങ്ങാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ ആ തിരിച്ചെടുക്കും. അതെ അതെ അതെ.
തിരിച്ചു പിടിക്കാനുള്ളൂ.
അപ്പോൾ 2020 അദ്ദേഹത്തിൻ്റെ കുറേ ത്രസിപ്പിക്കുന്ന ഓർമ്മകളുണ്ട്. 2024 അദ്ദേഹം ഒരു 20 ബോളിൽ പിന്നെ 50 അടിക്കുന്നുണ്ട്. കൊൽക്കത്തയ്ക്ക് വേണ്ടി ഒരു 120-ലധികം മാച്ചുകൾ കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഒക്കെ എപ്പോഴും ചർച്ചയായിരുന്നു. 170 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ഇത്രയും കാലം കളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓൾറൗണ്ടർ ആയതുകൊണ്ട് 120 വിക്കറ്റുകളുണ്ട്. പിന്നെ ക്രൂഷ്യൽ പിന്നെ സംഭാവനകൾ അദ്ദേഹം ബോളിങ്ങിൽ നൽകാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ വിട്ടുകളയുന്നു എന്നുള്ളത് കൊൽക്കത്ത ആരാധകരെ സംബന്ധിച്ച് അവർക്ക് വൈകാരികമായൊരു പിന്നെ വിടവാങ്ങൽ കൂടിയായിരിക്കും. ചിലപ്പോൾ അദ്ദേഹത്തെ പിന്നെ അവർ മിനി ഓപ്ഷനിൽ എടുത്തേക്കാം. അതിൽ പിന്നെ വേറെ കുറേ ഒരുപാട് വിദേശ താരങ്ങൾ അവർ പറഞ്ഞയച്ചിട്ടുണ്ട്. ക്വിൻ്റൺ ഡീകോക്കിനെ പറഞ്ഞയച്ചിട്ടുണ്ട്, മൊയിൻ അലിയെ പറഞ്ഞയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപിടി താരങ്ങളെ അവർ പറഞ്ഞയച്ച ഒരു സീസണാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കുറേ സ്ലോട്ടുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ടാവും. 10 താരങ്ങളുടെ സ്ലോട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പണം അവരുടെ കയ്യിലാണ്, 64 കോടിയോളം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവരും ചെന്നൈയും തമ്മിൽ ഒരു മത്സരം സ്വാഭാവികമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ വെങ്കടേഷ് അയ്യരൊക്കെ കളഞ്ഞതുകൊണ്ട് വെങ്കടേഷ് അയ്യരെ ചിലപ്പോൾ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട് വളരെ കുറഞ്ഞ പൈസയ്ക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ചർച്ചയിലൊക്കെ പറഞ്ഞ പോലെ ചീപ്പ് റേറ്റിൽ തിരിച്ചെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവരുടെ ഒരു ഒരു വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഒരു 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 ഓവർസീസ് കോർ അവർക്ക് കൊണ്ടുവരേണ്ടി വരും. കാരണം അവർ ഇത്തവണ നിലനിർത്തിയിട്ടുള്ള രണ്ടേ രണ്ട് ഓവർസീസ് താരങ്ങളെയാണ്, റോമാൻ പവലും അതുപോലെ തന്നെ സുനിൽ നരേനും. ബാക്കി എല്ലാ വിദേശ താരങ്ങളെയും അവർ വിട്ടുകളഞ്ഞൊരു ഓപ്ഷനായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ കുറേയധികം ഓവർസീസ് താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും.
എന്നുള്ളതാണ്.
സൺറൈസേഴ്സിലേക്ക് വരുമ്പോൾ വെടിക്കെട്ട് താരങ്ങളുടെ ഒരു കൂടാരം തന്നെയാണ്. അത് കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ സീസണിൽ ഗംഭീരമായി കളിച്ചു. പക്ഷേ കഴിഞ്ഞ സീസണിൽ കുറച്ച് മോശമായിരുന്നു. 6ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവർ ഇന്ത്യൻ താരങ്ങളെയാണ് പ്രധാനമായിട്ടും വിട്ടുകൊടുത്തത്. ഒരു പ്രധാന കോറുകളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ അഭിനവ് മനോഹർ, നമ്മുടെ സച്ചിൻ ബേബി ഉൾപ്പെടെയുള്ള ആദം സംബ ഉൾപ്പെടെയുള്ള താരങ്ങളൊക്കെയാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. ബാക്കി പ്രധാന താരങ്ങളെല്ലാം നിലനിർത്തി എന്നുള്ളതാണ്. അപ്പോൾ 25.5 കോടിയോളം രൂപ അവരുടെ കയ്യിൽ ബാലൻസ് ഉണ്ട്. അപ്പോൾ ലേലത്തിലൊരു ഗംഭീരമായ രീതിയിൽ തന്നെ കൂടുതൽ ഇന്ത്യൻ താരങ്ങളെ തന്നെ ടീമിലെത്തിക്കാനുള്ള ശ്രമമായിരിക്കും. കാരണം 2 ഫോറിൻ സ്ലോട്ടേ അവർക്ക് ബാക്കിയുള്ളൂ. അത് രണ്ടും സുഖമായിട്ട് എടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ബൗളിങ്, അതായത് ഈ ഇതിന് മുമ്പ് തന്നെ റിലീസിന് മുമ്പ് തന്നെ ഷമിയെ അവർ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ലക്നൌവിലേക്ക്. അപ്പോൾ ഹർഷൽ പട്ടേലും പാറ്റ് കമ്മിൻസുമാണ് നമുക്കറിയാം അവരുടെ പേസ് തന്നെ നയിക്കുന്നത്. അപ്പോൾ ഷമിക്കൊരു ടോപ്പ് റീപ്ലേസ്മെൻറ്റ് അവർക്ക് വേണം എന്നുള്ളതാണ്. അത് നല്ലൊരു ബോളർ, 25.5 കോടി ബാലൻസ് ഉണ്ട്. ഏറ്റവും നല്ലൊരു ബോളറെ തന്നെ ടീമിലെത്തിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കും. ബാറ്റിങ്ങിൽ ഒരു തരത്തിൽ പോലും ഒരു ആശങ്കയുമില്ലാത്തൊരു ടീമാണ്. കാരണം ക്ലാസിനെയൊക്കെ വിട്ടുകൊടുക്കുമെന്നുള്ളൊരു ചെറിയ സൂചനകളൊക്കെ ചില ദേശീയ മാധ്യമങ്ങളൊക്കെ ഇതിനു മുമ്പുണ്ടായിരുന്നു, ലിസ്റ്റിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ്സിനെ അവർ നിലനിർത്തി. 23.5 കോടിക്കാണ് ക്ലാസ്സിന് നിർത്തുന്നത്. പക്ഷേ ക്ലാസ്സിൻ അതിനുള്ള ഇത് കാണിച്ചു. 400+ റൺസ് കഴിഞ്ഞ സീസണിൽ സ്കോർ ചെയ്ത താരമാണ്. ക്ലാസ്സിനാണ് കഴിഞ്ഞ സീസണിൽ സൺറൈസേഴ്സിൻ്റെ ഹയസ്റ്റ് റൺ ഗെറ്റർ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ബാറ്റിങ്ങിനെ കുറിച്ച് ഒരു പേടിയുമില്ലാത്ത അത്രയും മികച്ച ഡെപ്തുള്ള ടീം തന്നെയാണ് സൺറൈസേഴ്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അഭിഷേകിന് തുടങ്ങുന്നൊരു വെടിക്കെട്ട് ക്ലാസ്സിലൂടെ അങ്ങ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ബാറ്റിങ്ങിനെ കുറിച്ചൊരു ആശങ്കയുമില്ല. ഷമിക്ക് പകരം ഒരു നല്ലൊരു റീപ്ലേസ്മെൻറ്റ് ഈ ഒരു മിനി ഓപ്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഏറെക്കുറെ സേഫാണ്.
ഓക്കെ, ലക്നൗവിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഋഷഭ് പന്ത് ക്യാപ്റ്റനായിട്ടുണ്ട്, സഞ്ജീവ് ഗോയങ്കയുടെ ടീമാണ്. അപ്പോൾ എന്തും സംഭവിക്കുക എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അവർ 17 പേരെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്, 8 പേരെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ 8 പേരിൽ നമ്മൾ അറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് താരങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഡേവിഡ് മില്ലർ. ഡേവിഡ് മില്ലർ എന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ട് IPL, എനിക്കൊന്ന് ഫസ്റ്റ് സീസൺ തൊട്ടേ അദ്ദേഹം IPL കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം പരാജയമായിരുന്നു. അദ്ദേഹത്തിന് ആകെ 135 റൺസ് എടുക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എങ്കിൽ കൂടിയും ഡേവിഡ് മില്ലർ നമ്മൾ റിലീസ് ചെയ്യാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ കൂടി മറ്റു ടീമുകളൊക്കെ നോക്കുമ്പോൾ ഡേവിഡ് മില്ലറെ ലക്ഷ്യമിടുന്ന ഒരുപാട് ടീമുകൾ ഡേവിഡ് മില്ലർക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ പൈസ ഈ ലേലത്തിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം പല ടീമുകൾക്കും വിദേശ താരങ്ങൾ അത്യാവശ്യമുള്ള ടീമാണ്. ഇപ്പോൾ KKRൻ്റെ കാര്യം പറഞ്ഞു. KKR ഒരുപാട് വിദേശ താരങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. ചില ടീമുകൾക്കൊക്കെ വിദേശ താരങ്ങളെ വേണം. അപ്പോൾ ഡേവിഡ് മില്ലറിന് ഈ IPL പൊന്നും വില കിട്ടാൻ സാധ്യതയുള്ള ഒരു കളിക്കാരിൽ ഒരാളായിരിക്കും ഡേവിഡ് മില്ലർ. പിന്നെ അവർ ഒഴിവാക്കിയ ഒരു താരം ഷമർ ജോസഫാണ്. ഷമർ ജോസഫ് എന്ന് പറയുമ്പോൾ വെസ്റ്റ് ഇൻഡീസിൻ്റെ പേസ് ബോളറാണ്. പക്ഷേ അതൊരു നഷ്ടക്കച്ചവടമായിരുന്നു ഇവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു പരിക്കിൻ്റെ പിടിയിലായ ഒരു ബോളറാണ്. ഒരു ജോഫ്ര ആർച്ചറെ മുംബൈ ഇന്ത്യൻസ് വാങ്ങിയതുപോലെയാണ് ഷമർ ജോസഫിൻ്റെ കാര്യം. IPL വരുമ്പോൾ അദ്ദേഹം പന്തെറിഞ്ഞിട്ടുള്ളത് OCC കണ്ടീഷനിലും വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷനിലൊക്കെയാണ്. ഇന്ത്യൻ കണ്ടീഷനിൽ വരുമ്പോൾ അദ്ദേഹം ഒരു തല്ലുകൊള്ളിയായി മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ കളിച്ച മത്സരങ്ങളൊക്കെ അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഒഴിവാക്കിയ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങൾ രവി ബിഷ്ണോയ്, ആകാശ് ദീപാണ്. ഈ രണ്ട് പേരും തീർച്ചയായിട്ടും ഏത് ടീമിലേക്കും എടുക്കാൻ പറ്റുന്ന ഒരാളാണ്. അവർ ഒഴിവാക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ബിഷ്ണോയ് പക്ഷേ നിലനിർത്തുന്നുള്ളത് തന്നെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്.
അതെ, ബിഷ്ണോയിനെ നിലനിർത്തുന്നതാണ്. ഒരു സ്പിന്നറാണ്.
നല്ല ക്വാളിറ്റിയുള്ള ബോളറാണ്. അതെ,
ഇടയ്ക്ക് വേൾഡ് നമ്പർ 1 T20 സ്പിന്നറായിരുന്നു. പക്ഷേ മേ ബി അവർ ലേലത്തിന് വിട്ടുകൊടുത്തിട്ട് അദ്ദേഹത്തെ തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ടീമിലേക്ക് പുതിയ കളിക്കാരെന്ന് പറയുമ്പോൾ വന്നിരിക്കുന്നത് അർജുൻ ടെണ്ടുൽക്കറാണ്. പിന്നെയുള്ളത് ഷമിയാണ്. ഷമിയെ 10 കോടി രൂപയൊക്കെ കൊടുത്തിട്ട് അവർ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഷമി ഈ ഷമിയുടെ ഒരു അവസാന കാലത്താണെങ്കിലും ഷമി ഇത്ര കോടി അർഹിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. അങ്ങനെ ഒരു ട്രേഡ് നടത്തിയത് ഇതിന് മുമ്പ് അത് നടത്തിയതായിരിക്കും അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സൈനിങ്. അതുപോലെ ഇവർക്ക് അത്യാവശ്യമായിട്ടുള്ളത് ഈ വിദേശ കളിക്കാരാണ്. അതായത് ഡേവിഡ് മില്ലറെ ഒഴിവാക്കുന്നു, ഷമർ ജോസഫിനെ ഒഴിവാക്കുന്നു. അങ്ങനെയുള്ള നോക്കുമ്പോൾ ഒരു 3 പേര്, അതിനുശേഷം മറ്റൊരു വിദേശ താരത്തെ കൂടി ഒഴിവാക്കുന്നു. ഒരു 3 സ്ലോട്ടെങ്കിലും അവർക്ക് വിദേശ താരങ്ങൾ വേണം. അപ്പം അവർ മേ ബി കൊൽക്കത്തയിൽ നിന്ന് ഒരുപാട് വിദേശ താരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. മേ ബി നമ്മുടെ ആന്ദ്രെ റസലിന് വേണ്ടിയിട്ടും മൊയിൻ അലിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു നല്ലൊരു ബിഡ് ഇതിനകത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉറപ്പായിട്ടും. അപ്പോൾ നമ്മൾ 10 ടീമുകളെയും ഒന്ന് എടുത്ത് അനലൈസ് ചെയ്ത് കഴിഞ്ഞു. കൂടുതൽ പറയേണ്ടത് പ്രേക്ഷകർക്കായിരിക്കും. ഉറപ്പായിട്ടും നമ്മുടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ടീമുകളെക്കുറിച്ച്, ഒപ്പം തന്നെ ലേലത്തിൽ ആരൊക്കെയായിരിക്കും പൊന്നുവാരാൻ പോകുന്ന താരങ്ങൾ എന്നടക്കമുള്ള പ്രേക്ഷകരുടെ നിരീക്ഷണങ്ങളും മറ്റുമൊക്കെ കൃത്യമായിട്ട് അറിയിക്കുക. ടാക്ടിക്സ് അവസാനിക്കുകയാണ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നമസ്കാരം.
Thank you.